സന്തോഷത്തോടെ welcome ചെയ്യുന്നു. എൻ്റെ പേര് അർച്ചന. ഞാൻ ഇവിടെ എച്ച് ആർ ഒ ആയിട്ട് വർക്ക് ചെയ്യാണ് ആർ ആൻഡ് ഡി ഡിപ്പാർട്ട്മെൻറ്റിൽ. സോ അത്താച്ചി ഫാംസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ഇതൊരു ബെയർ ലാൻഡ് ആയിരുന്നു. അപ്പോൾ ഇതൊരു ഏഴ് വർഷം വേണ്ടി വന്നു ഇങ്ങനെ ഒരു ഗ്രീനറി ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ഇവിടുത്തെ മെയിൻ ക്രോപ്സ് എന്ന് പറയുന്നത് vegetables, fruits, paddy, then flowers, അതൊക്കെയാണ് ഇവിടുത്തെ മേജർ ക്രോപ്സ് എന്ന് പറയുന്നത്. പാഡി ഇവിടെ നമ്മൾ വൈഡായിട്ട് തന്നെ കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി വെറൈറ്റിയോളം പാഡി നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ റൈസ് മ്യൂസിയം ഉണ്ട്. അവിടെ sixty variety types of paddy നമ്മൾ കൺസേർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് എടുക്കുന്ന ഫ്ലവേഴ്സിനും ഫ്രൂട്ട്സിനും എടുക്കുന്ന എക്സ്ട്രാക്ട് നമ്മൾ കോസ്മെറ്റിക്സ്, അതായത് നമുക്കൊരു സ്കിൻ കെയർ ബ്രാൻഡ് ഉണ്ട്, Organics Nature's Chemistry. Organics premium കാറ്റഗറിയിലുള്ള products ആണ്. അതിലേക്കുള്ള സി ഒ ടു എക്സ്ട്രാക്ഷൻ വഴി അതിൽ നിന്നുള്ള എക്സ്ട്രാക്ട് നമ്മൾ ഓർഗാനിക്സ് പ്രൊഡക്ട്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫാം പ്രോഡക്ട്സ് സെൽ ചെയ്യുന്നത് ധീര വെബ്സൈറ്റ് വഴിയാണ്. നമ്മുടെ major products infused honeys, herbal teas, Bilona ghee അതൊക്കെയാണ്. ഇത് മേജറായിട്ട് കൗസെൻട്രിക് ഫാമിംഗ് ആണ്. നമുക്കിവിടെ ഏകദേശം ഒരു അറുപതോളം പശുക്കളുണ്ട്. കാങ്കേയം, വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ,
ഇത് ടോട്ടൽ എത്ര ലാൻഡ് വരുന്നത്?
ഏക്കർ
ട്വന്റി ഏക്കേഴ്സ് ആണ് വരുന്നത്. അതിൽ ഫാമിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം ഫോർട്ടീൻ ഏക്കേഴ്സും പിന്നെ ഫാം ഹൗസും അങ്ങനെയാണ്.
നിങ്ങൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലെന്ന് പറഞ്ഞല്ലോ, വെറൈറ്റീസ് ഓൾറെഡി നമ്മളെ കേരളത്തിൽ ഏകദേശം ഉള്ള നിലവിലുള്ള സാധനമാണോ അതോ ഇവിടെ ഇല്ലാത്ത വെറൈറ്റീസ് ആണോ?
ആ അതെ അതെ. വേൾഡിലെ നമ്മൾ ഇന്ത്യ ഇന്ത്യ ബെൽറ്റാണ് മെയിൻ നോക്കുന്നത്.
ഓക്കെ ഓക്കെ
അതിൽ പലതരത്തിലുള്ള നമ്മുടെ പാലക്കാടിൻ്റെ തന്നെ സ്വന്തം രക്തശാലി, ഞവര, അതൊക്കെ നമ്മൾ അതൊക്കെ ആ അതെ അതെ പഞ്ചാബത്തെ റാംലി.
അതർ അതർ കൺട്രിയിലുള്ള ഏതെങ്കിലും വെറൈറ്റീസ് ഉണ്ടോ?
പിന്നെ മാജിക് റൈസ് കേട്ടിട്ടുണ്ട്, ആഗോനി ബോറ.
ഓക്കെ ഓക്കെ ആ
അതിന് നമുക്ക് കുക്ക് ചെയ്യാൻ ഫ്യൂവൽ ആവശ്യമില്ല.
ഓക്കെ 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 ആ
നമ്മൾ ഹോട്ട് വാട്ടറിൽ അല്ലെങ്കിൽ കോൾഡ് വാട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കത് റൈസ് ആയിട്ട് കിട്ടും.
ആസ് ആസാമിൻ്റെ സ്വന്തം.
അതെ അതെ, അസാമിന്റെ അത് നമ്മളിവിടെ സക്സസ്ഫുള്ളി കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സെയിൽസ് ഉണ്ടോ?
അതെ അതെ, നമ്മുടെ വെബ്സൈറ്റിൽ കൂടെ നമ്മൾ റൈസ് സെല് ചെയ്യുന്നുണ്ട്.
റൈസ് അല്ലാതെ നമുക്ക് അതിൻ്റെ സീഡ് സീഡ് കിട്ടാനുള്ള മാർഗങ്ങളും അങ്ങനെ ചെയ്യുന്നു കൊടുക്കുന്നില്ല.
കറന്റ്ലി നമ്മൾ പാഡി വിത്തായിട്ട് കൊടുക്കുന്നില്ല, ഡീഹസ്ക് ചെയ്ത അരിയാണ് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുള്ള ആൾക്കാണോ നിങ്ങൾ കൊടുക്കാത്തത്? വേറെ ആർക്ക് കൊടുക്കാത്തതിന്റെ ഉദ്ദേശം?
സ്റ്റാഫ്സും എല്ലാവരും കൂടിയിട്ട്. പിന്നെ നമ്മളിവിടെ കുറേ ടൈപ്സ് ഓഫ് ഫാമിങ് ട്രൈ ചെയ്തിട്ടുണ്ട്. ടവർ ഫാമിങ്, പിരമിഡ് ഫാമിങ് അതൊക്കെ ചെയ്തിട്ടുണ്ട്. മിനിമം സ്പേസിൽ മാക്സിമം ഈൽഡ് കൊണ്ടുവരിക എന്നുള്ളൊരു കൺസെപ്റ്റിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് അതൊക്കെ. പിന്നെ ബിലോണ ഗീ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ പണ്ടത്തെ മെത്തേഡ് നമ്മൾ മൺകലവും ഉറിയും യൂസ് ചെയ്തിട്ട് നമ്മൾ വെണ്ണ കടഞ്ഞെടുക്കും. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ മെക്കനൈസ്ഡ് ആയിട്ടുള്ള പ്രോസസ്സാണ് ബിലോണ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത് വെണ്ണ കടഞ്ഞെടുത്ത നെയ്യ് നമ്മൾ ബട്ടറായി സ്റ്റോർ ചെയ്ത് വെച്ച് നമ്മൾ ഗീ എ ടു മിൽക്ക് വെച്ച് ഗീ ഉണ്ടാക്കി നമ്മൾ അത് സെല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള ഫ്ലവേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഇൻഫ്യൂസ്ഡ് ഹണീസ്, ഹെർബൽ ബ്രൂസ് അതൊക്കെ നമ്മൾ ധീര വെബ്സൈറ്റിലൂടെ സെല് ചെയ്യുന്നുണ്ട്. അതെ അതെ, നമ്മൾക്ക് മൂന്ന് വെബ്സൈറ്റ് ആണുള്ളത് മെയിനായിട്ട്. Organics, M C, Nature's Chemistry, പിന്നെ ധീര. ഫാം പ്രോഡക്ട്സ് മെയിനായിട്ട് സെല് ചെയ്യുന്നത് നമ്മൾ ധീര ധീര വഴിയാണ്. ഇ കൊമേഴ്സ് വെബ്സൈറ്റിലൂടെയാണ് നമ്മൾ കറന്റ്ലി സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹണി എങ്ങനെ ഇവിടെ തന്നെയാണോ അതോ?
കൊണ്ടുവരുന്നതാണ്?
ആ, ഹണി ഇപ്പം നമ്മൾ കറന്റ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹണി കോമ്പ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മു- പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്.
എത്ര കോളനി ഉണ്ട്? കോളനി?
ഇപ്പം രണ്ടെണ്ണമാണ് വെച്ചിട്ടുള്ളത്.
ഇൻഫ്യൂസ്ഡ് ഹണി, അത് അതെന്താ സംഭവം അത്?
അതെ അതെ. അത് നമ്മളിപ്പോൾ ഹിബിസ്കസ്, റോസ്, സർവസുഗന്ധി, ടർമറിക് അങ്ങനെയുള്ള സ്പൈസസ് എടുക്കും. എന്നിട്ട് ഹണിയിലേക്ക് ഇൻഫ്യൂസ് ചെയ്തിട്ട് കുറേ ദിവസം നമ്മൾ കെപ്റ്റ് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സോട് കൂടിയുള്ള ഹണി നമുക്ക് ലഭിക്കും. അപ്പോൾ അതാണ് ഇൻഫ്യൂസ്ഡ് ഹണി ആയിട്ട് നമ്മൾ സെല് ചെയ്യുന്നത്.
വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്.
അതെ അതെ, വാല്യൂ ആഡഡ് ആയിട്ട്. ഇ കൊമേഴ്സ് വെബ്സൈറ്റ് വഴിയാണ്. വെബ്സൈറ്റ് വഴി നമുക്ക് ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
ഇവിടുന്ന് നമുക്ക് കിട്ടാൻ ഒരു മാർഗമില്ല.
ഇല്ല ഇല്ല, ഡയറക്റ്റ്ലി വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്ത് വാങ്ങിക്കാം.
ഇല്ല, ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചു. കാരണം ഇത്രയും പേര് വന്നതല്ല, അപ്പൊ അങ്ങനെ കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ?
മൂപ്പര് വാങ്ങാൻ വേണ്ടിയല്ല.
സാമ്പിളായിട്ട് കിട്ടാവുന്നില്ല.
ഇല്ല ഇല്ല, സാമ്പിളായിട്ട്.
ഈ ഹണിയൊക്കെ
മൂപ്പര് എനിക്ക് ചോദ്യം ചോദിക്കാൻ അറിയാം.
ആ, പുറത്ത്.
ഞാൻ ഇതിനെ കുറിച്ച്
അതെ അതെ, നീ മിൽക്ക് പ്രൊഡക്ട്സ് ഇപ്പൊ കറന്റ് നെയ്യ് മാത്രമാണ് കൊടുക്കുന്നത്.
ഇറങ്ങാൻ പോകില്ല.
ഇല്ല ഇല്ല, പാലില്ല. ഏ അതെ അതെ.
അപ്പൊ അപ്പൊ എന്നാലും ഇങ്ങനെ ന- അങ്ങോട്ട് നടക്കല്ലേ,
അപ്പൊ ഈ പാലെന്ത് ചെയ്യും?
അതെ അതെ.
നടന്നോളൂ. ഫ്രണ്ടിൽ നിങ്ങൾ ഒരാൾ വൈകാട്ടുണ്ടായിക്കോട്ടെ.